ഈ ആഴ്ചയിലെ വത്തിക്കാൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആൻസി. പ്രധാന വാർത്തകൾ. അനുരഞ്ജന കൂദാശയുമായി ബന്ധപ്പെട്ട് കോഴ്സൊരുക്കി വത്തിക്കാൻ. സമാധാനത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഫ്രാൻസിസ് പാപ്പ. യേശുവിന്റെ വെളിച്ചത്തിൽ നിന്നും ഒരിക്കലും കണ്ണെടുക്കരുതെന്ന് ഫ്രാൻസിസ് പാപ്പ. കോങ്കോയിലെ ആക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. ആരോഗ്യ പരിശോധനകൾക്കായി ഫ്രാൻസിസ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെത്രാൻമാർ ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. സമാധാനത്തിനായി പ്രാർത്ഥിക്കുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. ക്രിസ്തു സാക്ഷ്യത്തിനായി ജീവത്യാഗം ചെയ്യുന്ന രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. വൈദികർ സഹകാരികളും ശുശ്രൂഷകരും ദൈവരൂപിയാൽ നയിക്കപ്പെടുന്നവരാകണമെന്നും ഫ്രാൻസിസ് പാപ്പ. യാഥാർത്ഥ്യത്തിന് നേർക്ക് മിഴി തുറക്കുന്നവരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. വാർത്തകൾ വിശദമായി. പുതുതായി പൗരോഹിത്യം സ്വീകരിച്ചവർക്കും വൈദികാർത്ഥികളായവർക്കും അനുരഞ്ജന കൂദാശയായ കുമ്പസാരത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുവാൻ വേണ്ടി സൗകര്യമൊരുക്കി വത്തിക്കാൻ അപ്പോസ്തലിക പെനിറ്റൻഷ്യറിയൻ വിഭാഗം. പെനിറ്റൻഷ്യറി ആസ്ഥാനത്തുള്ള വിശുദ്ധ ലോറൻസിന്റെ നാമധേയത്തിലുള്ള ബസിലിക്കയിൽ മാർച്ച് 4-നാണ് കുമ്പസാരം സംബന്ധിച്ച കോഴ്സ് ആരംഭിക്കുന്നത്. 34ാമത് കോഴ്സാണ് മാർച്ച് 4 മുതൽ 8 വരെ റോമിൽ നടക്കുക. ആധുനിക കാലത്ത് മെച്ചപ്പെട്ട അജപാലന സേവനത്തിനായി വൈദികരെ ഒരുക്കുകയാണ് കോഴ്സിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് വത്തിക്കാൻ അറിയിച്ചു. കോഴ്സിൽ സംബന്ധിക്കുന്നവർക്കായി മാർച്ച് 8-ാം തീയതി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച അനുവദിച്ചിട്ടുണ്ട്. സമാധാനത്തിന് മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ബുർക്കിന ഫാസോയിലെ കത്തോലിക്ക പള്ളിയിലും മുസ്ലിം പള്ളിയിലും നടന്ന ഭീകര ആക്രമണത്തിൽ തന്റെ ദുഃഖവും സാമീപ്യവും അറിയിച്ചുകൊണ്ട് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറയുന്നത്. ടെലഗ്രാം സന്ദേശത്തിൽ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ഇരകളായവരുടെ കുടുംബാംഗങ്ങളുടെ വേദനകളിൽ താനും പങ്കുചേരുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തു. മരിച്ചവരെ ദൈവത്തിന്റെ കരുണയ്ക്കായി ഭരമേൽപ്പിക്കുന്നുവെന്നും പരിക്കേറ്റവരുടെ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ അറിയിച്ചു. ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ചയാണ് ലോകത്തെ ഞെട്ടിപ്പിച്ച രക്തരൂക്ഷിതമായ അക്രമങ്ങൾ ബുർക്കിന ഫാസോയിൽ അരങ്ങേറിയത്. വിശുദ്ധ കുർബാന മധ്യേ എക്സാന ഗ്രാമത്തിലെ കത്തോലിക്കാ സമൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 15 പേർ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. യേശുവിന്റെ വെളിച്ചത്തിൽ നിന്ന് ഒരിക്കലും കണ്ണെടുക്കരുതെന്ന് ഫ്രാൻസിസ് പാപ്പ. പാപ്പയുടെ ത്രികാല ജപ സന്ദേശത്തിലാണ് യേശുവിന്റെ രൂപാന്തരീകരണവുമായി ബന്ധപ്പെട്ട ഈ സന്ദേശം പങ്കുവച്ചത്. സ്നേഹവും അനന്തജീവനുമായ ഈശോയുടെ വെളിച്ചത്തിലേക്ക് നാം നമ്മെ തന്നെ തുറന്നിടണമെന്നും കണ്ടുമുട്ടുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരിലും പ്രതിഫലിക്കുന്ന യേശുവിന്റെ വെളിച്ചത്തിന്റെ ഓരോ ചെറിയ കിരണവും തിരയണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന്റെ കിഴക്കൻ ഭാഗത്ത് ആക്രമങ്ങൾ വർദ്ധിക്കുന്നത് ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ. ഏറ്റുമുട്ടലുകൾ നിർത്തുവാനും സമാധാനവും സൃഷ്ടിപരവുമായ സംവാദത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായി മെത്രാന്മാരോടൊപ്പം താനും പങ്കുചേരുന്നുവെന്ന് പാപ്പ അറിയിച്ചു. ഫെബ്രുവരി 25-ാം തീയതി ഇറ്റാലിയൻ, ഫ്രഞ്ച് എന്നീ ഭാഷകളിലാണ് പാപ്പ തന്റെ സന്ദേശം പങ്കുവച്ചത്. ആരോഗ്യ പരിശോധനയ്ക്കായി ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ പനിമൂലം പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിന്ന ഫ്രാൻസിസ് പാപ്പ ആരോഗ്യ പരിശോധനകൾക്കായി ഫെബ്രുവരി 28 ബുധനാഴ്ച റോമിലെ ടൈബർ ദ്വീപിലുള്ള ജെബെല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പരിശോധനകൾക്ക് ശേഷം വത്തിക്കാനിൽ തിരികെ എത്തിയെന്ന് പരിശുദ്ധ സിംഹാസനം അറിയിച്ചു. അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചക്കാരെന്ന നിലയിൽ മെത്രാന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഏറ്റവും വലിയ കടമ ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കുകയാണെന്നും ഫ്രാൻസിസ് പാപ്പ. അർമേനിയൻ പാത്രിയർക്കൻ സഭാ സിനഡിന്റെ ഭാഗമായി ഫെബ്രുവരി 28-ാം തീയതി വത്തിക്കാനിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. അജപാലന കാര്യങ്ങളിൽ വിശ്വസ്ത പുലർത്തുന്നവരും ഒരിക്കലും സ്വന്തം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കാത്തവരും ആയിരിക്കണം മെത്രാന്മാരെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. ഓരോ മെത്രാന്മാരിൽ നിന്നും പിതാവിനടുത്ത പരിചരണവും സഹോദരനടുത്ത സന്തോഷവും ദൈവിക കരുണയുമാണ് ജനം പ്രതീക്ഷിക്കുന്നതെന്നും അതിനാൽ അജഗണത്തോട് ചേർന്ന് നിൽക്കുന്ന മെത്രാന്മാരെയാണ് ആവശ്യമെന്നും പാപ്പ പറഞ്ഞു. സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ഫെബ്രുവരി 28-ാം തീയതി നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിൽ ഫ്രാൻസിസ് പാപ്പ വിവിധ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന യുദ്ധത്തിന്റെ ഭീകരതയെപ്പറ്റി എടുത്തു പറയുകയും സമാധാനത്തിനായി യത്നിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ ഇരകളാകുന്നവർക്ക് വേണ്ടി മാനുഷികമായും സാമ്പത്തികമായും സഹായം നൽകുന്ന എല്ലാവരോടും തനിക്കുള്ള നന്ദിയും പാപ്പ പ്രത്യേകം അറിയിച്ചു. സമാധാനത്തിന്റെ വക്താക്കളാകുവാനുള്ള എല്ലാവരുടെയും കടമയും പാപ്പ ഓർമ്മിപ്പിച്ചു. കൂടാതെ ലോകത്തിലെ വിവിധയിടങ്ങളിൽ രൂക്ഷമാകുന്ന യുദ്ധങ്ങളുടെ ഭീകരതയെപ്പറ്റി എടുത്തു പറയുകയും സമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
ക്രിസ്തു സാക്ഷ്യത്തിനായി ജീവത്യാഗം ചെയ്യുന്ന രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷ പ്രഘോഷണത്തിനായി ജീവൻ പോലും ത്യാഗം ചെയ്യുന്ന ആളുകളുടെ ധൈര്യവും പ്രേക്ഷിത തീക്ഷ്ണതയും സഭയ്ക്ക് പ്രചോദനമായി തീരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും പ്രാർത്ഥിക്കുവാൻ ക്ഷണിച്ചുകൊണ്ടും 2024 മാർച്ച് മാസത്തിലെ ഫ്രാൻസിസ് പാപ്പയുടെ പ്രാർത്ഥനാ നിയോഗം. ഗ്രീക്ക് ദ്വീപായ ലെസ്ബോയിൽ അഭയാർത്ഥി കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന അവസരത്തിൽ തനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം ആരംഭിക്കുന്നത്. ഈ അനുഭവം ഇന്നത്തെ സഭയുടെ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്നുവെന്നും അറിയപ്പെടാതെ പോകുന്ന വിശ്വാസത്തിന്റെ സാക്ഷ്യമാണിതെന്നും പാപ്പ എടുത്തു പറയുന്നു. നേതാക്കളാകാനല്ല, സഹകാരികളാകാനാണ് തിരുസഭാ മാതാവ് വൈദികരോട് പ്രാഥമികമായി ആവശ്യപ്പെടുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ. ഫെബ്രുവരി 24 ശനിയാഴ്ച റോം രൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന സെമിനാരി വിദ്യാർത്ഥികൾക്ക് എഴുതി നൽകിയ സന്ദേശത്തിലാണ് റോം രൂപതയുടെ മെത്രാൻ കൂടിയായ പാപ്പ ഇത് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധ രൂപയുടെ മാർഗനിർദ്ദേശമനുസരിച്ച് ദൈവജനത്തെ സേവിക്കുന്നതിൽ മെത്രാൻമാരുടെ വിശ്വസ്ത സഹകാരികളായി പൗരോഹിത്യ ശുശ്രൂഷ ആജീവനാന്തം അനുഷ്ഠിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എന്ന പൗരോഹിത്യ സ്വീകരണ വേളയിൽ ആദ്യം ഉന്നയിക്കപ്പെടുന്ന ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ത്രിവിധ കാര്യങ്ങളായ വിശ്വസ്ത സഹകാരികളായിരിക്കുക, ദൈവജന സേവനം, പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ എന്നിവയിൽ കേന്ദ്രീകൃതമായിട്ടായിരുന്നു പാപ്പയുടെ സന്ദേശം. യാഥാർത്ഥ്യത്തിന് നേർക്ക് മിഴി തുറക്കുന്നവരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. നമ്മുടെ നോമ്പ് പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ യാഥാർത്ഥ്യത്തിന് നേരെ നോക്കുവാൻ മനസ്സുള്ളവരാകണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഫെബ്രുവരി 24 ശനിയാഴ്ച നോമ്പ് എന്ന ഹാഷ്ടാഗോടുകൂടി നൽകിയ നവമാധ്യമ സന്ദേശത്തിലാണ് പാപ്പയുടെ ഈ ഉദ്ബോധനം. അടിച്ചമർത്തപ്പെട്ട അനേകം സഹോദരീ സഹോദരന്മാരുടെ നിലവിളി ഇന്ന് സ്വർഗത്തിൽ എത്തുന്നുണ്ട്. നമുക്ക് സ്വയം ചോദിക്കാം, അത് നമ്മിലും എത്തുന്നുണ്ടോ? അത് നമ്മുടെ മനസ്സിനെ ഉലയ്ക്കുന്നുണ്ടോ? അത് നമ്മിൽ ചലനമുണ്ടാക്കുന്നുണ്ടോ? എന്നീ ചോദ്യങ്ങൾ സ്വയം ചോദിക്കണമെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നു. വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അനുരഞ്ജന കൂദാശയുമായി ബന്ധപ്പെട്ട് കോഴ്സൊരുക്കി വത്തിക്കാൻ. സമാധാനത്തിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഫ്രാൻസിസ് പാപ്പ. യേശുവിന്റെ വെളിച്ചത്തിൽ നിന്നും ഒരിക്കലും കണ്ണെടുക്കരുതെന്ന് ഫ്രാൻസിസ് പാപ്പ. കോങ്കോയിലെ ആക്രമങ്ങൾ ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. ആരോഗ്യ പരിശോധനകൾക്കായി ഫ്രാൻസിസ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മെത്രാൻമാർ ദൈവജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ.
സമാധാനത്തിനായി പ്രാർത്ഥിക്കുവാൻ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം. ക്രിസ്തു സാക്ഷ്യത്തിനായി ജീവത്യാഗം ചെയ്യുന്ന രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. വൈദികർ സഹകാരികളും ശുശ്രൂഷകരും ദൈവരൂപിയാൽ നയിക്കപ്പെടുന്നവരാകണമെന്നും ഫ്രാൻസിസ് പാപ്പ. യാഥാർത്ഥ്യത്തിനു നേർക്ക് മിഴി തുറക്കുന്നവരാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ. അടുത്ത ആഴ്ചത്തെ വാർത്തയുമായി വീണ്ടും കാണാം.